പുത്തൻ ട്രെൻഡുകളുടെ യഥാർത്ഥ വിലക്കുറവ് അനുഭവിച്ചറിയാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു Parthas Tex, Central Bazar, Pookkottumpadam, Parthas Wedding Centre, Amarambalam Road, Vaniyambalam.
Kalikavu അടയ്ക്കാക്കുണ്ടിൽ എഴുപത് ഏക്കറിൽ കടുവ പശുവിനെ കൊന്ന സ്ഥലത്ത് വനപാലകർ ക്യാമറകൾ സ്ഥാപിച്ചു. മൂന്ന് ട്രാപ്പ് ക്യാമറകളും ഒരു ലൈവ് സ്ട്രീം ക്യാമറയുമാണ് സ്ഥാപിച്ചത്.
കഴിഞ്ഞ ഏതാനും മാസങ്ങളായി കാളികാവ്, കരുവാരകുണ്ട് മലവാരങ്ങളിൽ കടുവകളും പുലികളും ഉൾപ്പെടെ ഇറങ്ങി ജനജീവിതം ദുസ്സഹമായിരിക്കുകയാണ്. പാറശ്ശേരി റാവുത്തൻകാട്ടിൽ ടാപ്പിംഗ് തൊഴിലാളിയെ കൊലപ്പെടുത്തിയ കടുവയെ കരുവാരകുണ്ടിലെ സുൽത്താന എസ്റ്റേറ്റിൽ വെച്ച് പിടികൂടി. കടുവയ്ക്ക് വേണ്ടി സ്ഥാപിച്ച കെണിയിൽ കേരള എസ്റ്റേറ്റിൽ പുലി കുടുങ്ങി. കഴിഞ്ഞ മാസം പത്തൊൻപതിന് പുല്ലങ്കോട് എസ്റ്റേറ്റിൽ പശുവിനെ കടുവ ആക്രമിച്ചതായും ഇന്ന് പുലർച്ചെ എഴുപത് ഏക്കർ ഭാഗത്ത് കടുവ പശുവിനെ കൊന്നു തിന്നുകയും ചെയ്തു. ജനവാസ കേന്ദ്രത്തിലാണ് ചൊവ്വാഴ്ച പുലർച്ചെ കടുവ പശുവിനെ കൊന്നു തിന്നത്. ഇവിടെ സ്ഥലം വനപാലകർ സന്ദർശിച്ചു. R R T deputy range officer Manoj കുമാറിന്റെ നേതൃത്വത്തിലുള്ള R R T team, Karuvarakundu forest range officer S നുജൂമിന്റെ നേതൃത്വത്തിലുള്ള ഫോറസ്റ്റ് ഓഫീസർമാരും സ്ഥലം സന്ദർശിച്ചു. സ്ഥലത്ത് നാല് ക്യാമറകൾ സ്ഥാപിച്ചു. ജനങ്ങളുടെ സുരക്ഷയ്ക്കായി തുടർ നടപടികൾ സ്വീകരിക്കുമെന്ന് വനം വകുപ്പ് അറിയിച്ചു. News bureau, Kalikavu.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.